23 സെന്റിമീറ്റർ. ഹലോ ഫ്രണ്ട്സ്, നമ്മളെ മുതലക്കുഞ്ഞിന്റെ ടാങ്ക് ആകെ കളറൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെന്താ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇതൊന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ച്. കാരണം ഇത് ഫുള്ളാദ്യം കല്ലൊക്കെ ഇവിടെ കെട്ടിയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ആദ്യം മാറ്റണം. നമ്മൾ കുറേ ആയിട്ടത് മാറ്റിയിട്ട്, അപ്പോൾ കുറച്ച് റിസ്ക്കുള്ള പണിയാണ്. എന്നും വിചാരിക്കും ഇത് മാറ്റണം മാറ്റണം എന്ന്, പക്ഷെ അത് മാറ്റാൻ പറ്റിയിട്ടില്ല. ഫുള്ള് കളറൊക്കെ പച്ച കളറായിട്ടുണ്ട് കേട്ടോ, ആൽഗെ പിടിച്ചിട്ടൊക്കെ. അപ്പോൾ നമ്മളെ മുതലക്കുഞ്ഞിനെ കാണില്ല കേട്ടോ, ഇതിലുണ്ടാ തന്നെ ഡൗട്ട്. കാരണം ആള് മേലൊക്കെ പൊങ്ങി കിടക്കേണ്ടതാണ്, പക്ഷെ ആളെ കാണില്ല. വെള്ളത്തിന്റെ കണ്ടീഷൻ ആകെ മാറിയിട്ടുണ്ട്. അപ്പോൾ എന്നും വിചാരിക്കും ഇത് മാറ്റണം മാറ്റണം എന്ന്. അപ്പോൾ ഇത് മോട്ടർ വെച്ചിട്ട് ആദ്യം ഒന്ന് കളയണം വെള്ളം. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് വെള്ളം ഒഴിവാക്കി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ അടിയിലുണ്ട്, പക്ഷെ ഇതെന്താ വെച്ചാൽ ഇത് ഊരിയാൽ ഭയങ്കര റിസ്ക്കാണ് ഇത് വെക്കാൻ. ദൂരെ പെട്ടെന്ന് വെള്ളം പോകട്ടെ, പക്ഷെ നമ്മളെന്താ ടൈറ്റ് ആയപ്പോൾ ഭയങ്കര ടാസ്ക് ആയിക്കണം ദൂരാൻ. പിന്നെ ഇത് എന്തെങ്കിലും ഇളക്കം വരണ്ട വെച്ചിട്ടാണ് നമ്മൾ ദൂരാത്തത്. ഇതാകുമ്പോൾ പെട്ടെന്ന് പണി കഴിഞ്ഞോളും, വലിയ ടൈമൊന്നും എടുക്കൂല. അങ്ങനെ നമ്മൾ അലിഗേറ്റർ മിസ്സിങ് ആണ് കേട്ടോ. ആളെ അടിയിൽ പോയിരിക്കുകയാണെന്ന് തോന്നുന്നു, ആളെ കാണില്ല. അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞിരുന്നു ഈ ടാങ്കിന്റെ വലിപ്പം മാറ്റണത് ചെറുതായിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മളെന്തായാലും മാറ്റിയിട്ട് നമ്മളൊരു താൽക്കാലികമാണ് ഇതിലാക്കിയിട്ടുള്ളത്. എന്നാലും ഇവനക്ക് നീന്താനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പറ്റ ചെറുതൊന്നുമല്ല, നമ്മൾ ഈ വൈഡിലെടുക്കുമ്പോൾ തന്നെ ഏകദേശം ചെറുതായി തോന്നുന്നുണ്ടോ. അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. അത് അവനക്ക് തിരിയാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. റൗണ്ട് ആയതുകൊണ്ട് തന്നെ അങ്ങനത്തെ വലിയ പ്രശ്നമില്ല. എന്തായാലും നമ്മളത് വലുതാക്കും ഉറപ്പാണ്. നമ്മൾ അലിഗേറ്റർകാരനെ കാണില്ല കേട്ടോ. എവിടെ എവിടെ ഇത് കണ്ടിട്ട് ആരും അലിഗേറ്ററിലേക്ക് കൈയിടാൻ നിൽക്കണ്ട കേട്ടോ. നമ്മൾ അലിഗേറ്റർ പാവം അതുകൊണ്ട് മാത്രമാണ്, പാവമൊന്നുമല്ല, എന്നാലും വെറുതെ ഇട്ടോക്കിയാണ്. ഇപ്പം നമ്മളെ വെള്ളം ഏകദേശമൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഗാറ് പേടിച്ചിട്ടുണ്ട് തോന്നുന്നു കേട്ടോ, ആളെ കാണില്ല. ആ കിട്ടിയതാ ഗേയ്സ്, നമ്മുടെ ഗാറ് ഇതാ പേടിച്ച് ഓടിക്കളിക്കുന്നു. ഇതാട്ടാ ഇതിന് എന്നിട്ട് നമ്മുടെ അലിഗേറ്റർകാർ പേടിച്ചിരിക്കണ. വെള്ളം മാറ്റാം. അപ്പം നമ്മളെ മീൻ മാറ്റുന്ന കാണാൻ വേണ്ടിയിട്ട് നമ്മളെ കുട്ടികൾസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതെന്താ മീന്? എനിക്കറിയോ, പേരറിയോ?
ഇവർ കുട്ടികൾക്കാണെങ്കിൽ ഈ വെള്ളം മാറ്റണൊക്കെ കണ്ട അപ്പോൾ ഒരു ഓടി വരും കേട്ടോ. ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് വെള്ളം മാറ്റണമെന്നും അതുപോലെ തന്നെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളോട് ഇടയ്ക്കിടയ്ക്ക് പറയും വീഡിയോ എടുക്കാൻ പോവാ പോവാന്ന്. അങ്ങനെ ഇപ്പോൾ എല്ലാവർക്കും ഈ പരിപാടിയൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. നമ്മൾ ഭയങ്കര സപ്പോർട്ടാട്ടോ ഇവർ കുട്ടികളെല്ലാവരും.
ഇവനെ പൊരിച്ചെന്നാണാ? ഇവനെ പൊരിക്കണാ? നമുക്ക് ഇന്നത്തെ ഫ്രൈ ആക്ക വരെ.
ആരാ തിന്നല് ഇതിൽ? മീൻ ആരൊക്കെ തിന്നു? ഈ മീനൊന്നോ ചിന്നു തിന്നോ?
ഞാനും മോനെ തിന്നു.
തിന്നൂല. നിങ്ങൾ രണ്ടാളും മീൻ തിന്നൂല? എന്നാ വേണ്ടട്ടോ. ചിന്നുനൊറ്റക്ക് ഇതിനെ പൊരിക്കണ.
കാക്ക ഫോൺ വെള്ളത്തിൽ നിൽക്കണ്ട.
നമ്മളാളാ ഏകദേശമൊക്കെ അത്യാവശ്യം നല്ല വലുതായിക്കണ കേട്ടോ. പണ്ടത്തിനേക്കായും സൈസ് ആയിട്ടുണ്ട്. മുതലക്കുഞ്ഞിന്റെ അളവ് എത്രയാണ് നോക്കണ്ടേ നമ്മള്. അടങ്ങിയിരിക്കട്ടെ, ആള് വളഞ്ഞിരിക്കണം.
ഞാൻ പേടിച്ചു പോയില്ലല്ലേ, പേടിച്ചില്ലേ?
ആള് സമ്മതിക്കണില്ലേ? 73 സെന്റിമീറ്റർ. അപ്പൊ ആള് നല്ല മാറ്റം വന്നിരിക്കണം കേട്ടാ. പിന്നെ എടുക്കാൻ നമ്മൾ എടുക്കാൻ പറ്റുന്ന നോക്കുകയാണ് കേട്ടാ. പണ്ടത്തെ അതിലെന്നല്ല, ആള് നല്ല പവർ ഉണ്ടായതുകൊണ്ട്. തട്ടി തട്ടി ചെറുതായിട്ടൊരു ഇത് കിട്ടിയിട്ട് എന്താ തട്ടിയിട്ടുണ്ട്. ഇതിനെടുക്കാൻ പറ്റും ഒരു തോന്നലും തോന്നി.
ഇതൊന്നും കണ്ടിട്ട് ആരും അലിഗേറ്ററിൻ്റെ കൈയൊന്നും ഇടാൻ പോകണ്ട കേട്ടോ. കാരണം നമ്മൾ പറഞ്ഞാൽ വലിയ പേടിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഈ പരിപാടിക്ക് നിൽക്കുന്ന സംഭവം. നല്ല വേദന ഉണ്ട് കേട്ടോ അവരെ ഈ മുള്ളും കാര്യങ്ങളൊക്കെ തട്ടുമ്പോൾ. അപ്പം അത്രയും ശ്രദ്ധിച്ചിട്ട് എല്ലാവരും ഈ പരിപാടിക്ക് നിന്നാൽ മതി. നമുക്ക് പറഞ്ഞാൽ എന്താ പറയുക, ഇവനോടൊരു ഇതുണ്ട്, ഇവൻ ഓവറായിട്ട് കടിക്കൊന്നും ഇല്ലാനുള്ള ഒരു ഹോപ്പ് ഉണ്ടായതുകൊണ്ടാണ് ഇവനെ വെച്ചിട്ട് ഓരോന്ന് കളി കളിക്കണത്. അപ്പം എല്ലാവരും കെയർഫുള്ളായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് കേട്ടോ. പ്രത്യേകിച്ച് അരാപ്പൈമനൊക്കെ വെച്ച് ചെയ്യുമ്പോൾ ഭയങ്കര ശ്രദ്ധിച്ചുകൊണ്ട്, അലിഗേറ്ററിനേക്കായും ഡേഞ്ചറാണ്. ഇതന്നെ നല്ല വേദന ഉണ്ടായിരുന്നുണ്ട്. ആ കൈ ജസ്റ്റ് ചെറുതായിട്ടും തട്ടിയിട്ടുള്ളൂ, അപ്പോഴത്തെ നല്ല മുറിവായി നല്ല പെയിൻ ഉണ്ടായിരുന്നു. എന്നാലും പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കലെന്ന് വെച്ചിട്ടാണ് ഇതിനിങ്ങനെ പിടിക്കേണ്ട ഓരോ സാധനമൊക്കെ കാണിക്കണത്. സംഭവം ഇവനാണെങ്കിൽ ഓവറായിട്ട് നമ്മൾ അറ്റാക്കൊന്നും ചെയ്യണില്ല കേട്ടോ. ആൾക്ക് നമ്മളോടൊരു ടേമിഡ് പോലെ ഒരു കാട്ടിക്കൂട്ടലുണ്ട്, എന്നാലും ആൾ പാവമാണ് സത്യം പറഞ്ഞാൽ.
കേസ് ഫുള്ള് മുറിയായിട്ടാ. ഇനി നമ്മൾ ഈ പരിപാടി നിർത്തി, ഇനി വയ്യ.
എന്തായാലും ആള് അത്യാവശ്യം തടിയും അതുപോലെ തന്നെ വലുപ്പമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളാളെ കൂടുതൽ സ്ട്രെസ് എടുപ്പിക്കണില്ല, ഇനി എന്തെങ്കിലുമൊക്കെ വെയ്യാണ്ട് ആവശ്യം. ഇപ്പൊ ഇതിലാരൊക്കെ കല്ല് കൊടുന്നിട്ടുണ്ട് കേട്ടോ. ഈ കുട്ടികളെ ആരാണ് അറിയില്ല, ഈ കല്ലുകൾ ഇങ്ങനെ കൊടുന്ന് വരെ എറിയുന്നുണ്ട്. നമ്മളെ കാണലില്ല, അതാണ് പ്രശ്നം. ഇവനാണ് ഇട്ടിക്കണത്, ഇവനെന്നെ. ഇവര് ഇവിടുത്തെ കുട്ടിയല്ല, ഇവരും അവിടെ അല്ലേ? ഇജന്നെയാണ്.
അല്ല.
ആ ആ ആ ഇജാണ് ഇജാണ് നുഹാണ് അല്ല, ഇലു ഇലു ഇലു
അതിനപ്പോ ഞാനല്ല. ആണ് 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 ആണ്.
ഇലു തന്നെയാണ്. അപ്പൊ ഇലു ആണ് ഇതീത്തെ കല്ലിടേണ്ട ആള് അല്ലേ?
ഞാൻ എഴുതിട്ടില്ല.
സത്യം പറഞ്ഞോ?
ഞാൻ എഴുതിട്ടില്ല.
നോനല്ലേ ഇലു?
ആണ്.
നോനല്ലേ? ആ നോനു തന്നെയാണ്. അപ്പൊ
അല്ല. അല്ല.
ഇവനെ കൊണ്ട് ഇനി കടിപ്പിക്കണം.
അയ്യ അപ്പൊ
അപ്പൊ നമ്മളെ വെള്ളം ഫുള്ള് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അല്ല മാറ്റെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല വെള്ളം നിറക്കണം. അതിനിടയ്ക്ക് ഇതിമത്തെ പെയിൻറ്റ് ചെറുതായിട്ട് പോകുന്നുണ്ട്. എന്താ ഇവൻ്റെ മേത്ത കണ്ടില്ലേ? അപ്പം ഇങ്ങനെ ആള് കുറച്ച് പേടിച്ചിട്ടുണ്ട് കേട്ടോ, അതാണ് ഇങ്ങനെ കിടക്കണത്.
കുട്ടികൾക്കാണെങ്കിൽ ഇത് കണ്ടിട്ട് ഭയങ്കര കൗതുകമാട്ടോ. ഓരോരുത്തർക്ക് പിടിക്കാനും തൊടാനൊക്കെ നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ എന്നാലും ഭയങ്കര പേടിയാണ് കേട്ടോ. പക്ഷെ ഇങ്ങനെ നോക്കിയിരിക്കണം. നമ്മളും ചെറുപ്പത്തിൽ ഇങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. ഈ വെള്ളം മാറ്റേണ്ടതൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമായിരുന്നു. നമ്മളിങ്ങനെ ഫുൾ ടൈം അത് നോക്കി ഇരിക്കലായിരുന്നു. ഈ വെള്ളം മാറ്റേണ്ടതും അതുപോലെ തന്നെ ഇവരെ മീനെ തൊടാനൊക്കെ എന്തൊരു ആഗ്രഹമായിരുന്നു അറിയാം. ചെറിയ പ്രായത്തിൽ നമ്മൾ ഇതേപോലത്തെ എത്ര മീനുകളൊക്കെ ആഗ്രഹിച്ചെന്ന് അറിയാം. ചെറുപ്പത്തിൽ നമുക്ക് തന്നു ചെറിയ മീനുകളൊക്കെ മാത്രമേ വാങ്ങാൻ പറ്റിയിട്ടുള്ളൂ.
അന്നെ ഇതിലേക്ക് ഇടട്ടെ, മീന് തിന്നാൻ കൊടുക്കട്ടെ? വേണ്ട. ആള് നല്ല പേടിച്ചിട്ടുണ്ട് കേട്ടാ, അതാണ് ഇങ്ങനെ ആള് നിക്കണത്. അപ്പൊ ഇനി കുറച്ചൊന്ന് സെറ്റ് ആവാണ്ട്.
അതാണ് അതിന് പേടിയാക്ക്.
നമ്മക്കെന്ത് എന്താ ഇവിടെ നമ്മക്ക് പേടിയൊക്കെ ഉണ്ടടാ.
കൈയിട്ടോ കൈയിട്ടോ എനിക്കൊന്ന് പേടി, ഇത് കൈയിടണ്ടേടി.
അന്റെ അതിനല്ലോ കുട്ടിക്ക് പേടിയാ. ഇജ്ജ് പേടിത്തൊണ്ടനാണ്.
നിങ്ങൾക്കെന്ത് പേടിയാ?
എന്താ
നിങ്ങൾക്കെന്തോ പേടിയാ?
ഇത് കണ്ടിട്ട് ആരും അലിഗേറ്ററിന്റെ കയ്യിലോട്ട് കൈയിടരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇപ്പൊ നമ്മളെ വെള്ളമൊക്കെ മാറ്റിയിട്ട് ആള് നല്ല പേടിച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് കേട്ടോ ആളിങ്ങനെ സൈലന്റ് ആയിട്ട് ഇരിക്കണേ. ആളിങ്ങനെ ഒന്നല്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിക്കണ്ടാണ്. അപ്പൊ എങ്ങനെ ആയാലും അടുത്തതായിട്ട് നമുക്ക് പെട്ടെന്ന് ടാങ്ക് ഉണ്ടാക്കണം. ഇപ്പം തന്നെ ഏകദേശം ഇത് ഫില്ലായിട്ടുണ്ട്. അതുപോലെ നമ്മൾ അരാപ്പൈമനൊക്കെ എടുക്കണം വിചാരിച്ച് ചെയ്തത്, പിന്നെ ഇങ്ങനെ ഇവിടെ പെൻഡിങ് ആയിട്ട് നിൽക്കുകയാണ്. എന്തായാലും എടുക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇവനെ ഇന്നൊന്നും ഫുഡ് കൊടുത്താലും കൂടി എടുക്കില്ല, അത്ര ആൾക്ക് ഡിമാൻഡ് ആവും. അപ്പോൾ എന്തായാലും ഇനി ബാക്കി അടുത്ത ദിവസങ്ങളിൽ വരെ അപ്ഡേറ്റ് ഒക്കെ നമ്മൾ ചാനലിൽ വരും കേട്ടോ. അപ്പോൾ എങ്ങനെയായാലും അടുത്ത വീഡിയോയിലാണ്. അപ്പോൾ ഓക്കെ, ബൈ.